നമസ്കാരം പ്രിയപ്പെട്ടവരെ. എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ചില വിമർശനങ്ങൾക്ക് മറുപടി കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് അപ്പുറത്തുള്ളത് സ്ത്രീരൂപങ്ങളാണെങ്കിൽ അത് സ്ത്രീവിരുദ്ധതയായി മാറുന്ന വർത്തമാനകാല രാഷ്ട്രീയത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാലും ചിലതൊക്കെ കാണുമ്പോൾ മറുപടി കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം രാത്രി കിടക്കുമ്പോൾ ഉറക്കം വരില്ല. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, തിരുവനന്തപുരത്ത് ഒരു കോൺഗ്രസ് ടോയ്ലറ്റുണ്ട്. വാ തുറന്നാൽ മാലിന്യത്തെക്കാൾ വൃത്തികെട്ടതേ ആ വായിൽ നിന്നും പുറത്തേക്ക് വരൂ. മറ്റാരുമല്ല, ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി തന്നെയാണ് ബിന്ദു ചന്ദ്രൻ വി. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. എങ്ങനെയായി എന്ന് ചോദിച്ചാൽ അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇന്നലെ മാപ്രാകൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന ഒരു വ്യാജ വാർത്തയെ അടിസ്ഥാനമാക്കി കുറച്ചുനാൾ ഒളിവിലായിരുന്ന ചേച്ചി ഇന്നലെ ഒരു ലൈവ് ചെയ്തു. ചിലരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി ആ ലൈവ് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ ബിന്ദു ചന്ദ്രൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒത്തിരി നാളായി വീഡിയോ ചെയ്തിട്ട്, പക്ഷേ ഇത് ചെയ്യാതിരിക്കാൻ ഒരു നിർവാഹമില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആർക്കെതിരെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് എന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും നമ്മുടെ വയനാട് നടന്ന ആ വലിയ ദുരന്തം. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ മനസ്സ് വേദനിച്ചാണ് കേരളം ഒന്നടങ്കം. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു ദുരന്തമാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന പരനാറി, അതൊക്കെ മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്റെ സംസ്കാരം അനുവദിക്കാത്തതുകൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത്. ഇതിന്റെ പേര് കേസെടുത്താലും എനിക്കൊരു വിഷയമില്ല. കാരണം ഓൾറെഡി ഒരുപാട് കേസ് ഉള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു കേസ് കൂടെ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, സാരമില്ല. എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. തനിക്ക് പോയി ചത്തൂടോട് പരനാറി പിണറായി വിജയ. താൻ എന്തിനീ കേരളം, എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ മുടിപ്പിക്കാനായിട്ട് താൻ വന്ന് അവതരിച്ചിറങ്ങിയത്? ഒരു അവതാരം തന്നല്ലോ താൻ, നാശക്കോട്ടയുടെ അവതാരം. നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും എഴുപത്തയ്യായിരം രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്. കൈയില്ല, കാലില്ല, തലയില്ല, നാക്കില്ല, ഇങ്ങനെയുള്ള ഓരോ കഷ്ണ പാർട്സുകളാണ് അവിടെ അടക്കിയിരിക്കുന്നത്. അതിനാണ് എഴുപത്തയ്യായിരം രൂപ. ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഈ കേരളത്തിൽ നമുക്ക് ജനങ്ങൾക്കുണ്ടോ? ശരിക്കും പറഞ്ഞാൽ കല്ലെടുത്തെറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. ഈ ഈ ഈ പാവങ്ങൾ ഈ മരണത്തിൽ നിന്ന് പോലും കൈയിട്ട് വാരി കുടുംബത്തിന് കൊടുക്കുന്ന ഈ എഴുപത്തയ്യായിരം ഈ പാവങ്ങളുടെ അടക്കിനാണെങ്കിൽ തന്റെയൊക്കെ കുടുംബത്തിൽ ഇരിക്കുന്ന തന്റെ എല്ലാവരും മരിക്കുമ്പോൾ കോടികൾ എഴുതി മേടിക്കുമോ? മിക്കവാറും കോടികൾ വെച്ചായിരിക്കും നിങ്ങളെ ശവമടക്കം നടക്കുന്നത്. ഇതെനിക്ക് ഒരു കുറ്റബോധമില്ല ഇത് പറയാൻ. എന്തെന്നറിയാമോ, ഇതിനേക്കാളും വലിയ ഭാഷ പറയാനുള്ള അർഹത തനിക്കുണ്ട്. താൻ മുഖ്യമന്ത്രി ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. പക്ഷെ ജനങ്ങൾ, നിങ്ങൾ നമ്മുടെ ജനങ്ങൾ തിരിച്ചറിയണം. കണ്ടില്ലേ, എഴുപത്തയ്യായിരം രൂപ വെച്ച് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മുന്നൂറ്റി അൻപത്തി ഒൻപത് ശവ അടക്കിന് രണ്ടേ പോയിന്റ് എഴുപത്തഞ്ച് രണ്ട് രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് അയാൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ടല്ലേ ഇയാൾ ഈ തോന്നിവാസം അത്ര ഇങ്ങനെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ദുരന്തവും അയാളും അയാളുടെ കുടുംബവും ആഘോഷിക്കുകയാണ്. അവരുടെ കുടുംബത്തിൽ എന്നും ഓണമാണ്. എന്താ പറയാമോ, ഓരോ ദുരന്തത്തിലും അവർക്ക് ഓണമാണ്. ഓരോ ദുരന്തം വരുമ്പോഴും കോടികളാണ് ഇവർ മേടിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇയാളെ പരനാറി എന്ന് പത്ത് പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇയാൾ ഇയാളുടെ കുടുംബം മൊത്തം പരനാറികളായി പോയി. പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്ന, പോയി പണിയെടുത്ത് ജീവിക്കണം.
ആശയം കൊണ്ടും ആദർശം കൊണ്ടും രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും.
പക്ഷേ ഇതുപോലെയുള്ള ചില നപുംസകങ്ങൾ, രാഷ്ട്രീയ മാലിന്യങ്ങൾ, ടോയ്ലറ്റിനേക്കാൾ വൃത്തികെട്ട വായുള്ള ഇതുപോലെയുള്ള രാഷ്ട്രീയ കീടങ്ങൾ ഇങ്ങനെയുള്ള ലൈവുകളും വീഡിയോകളും ചെയ്യുമ്പോൾ അത്രത്തോളം എത്താൻ നമുക്ക് കഴിയില്ലെങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചില പ്രതികരണങ്ങൾ നടത്തേണ്ടി വരും. പണ്ട് കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോൾ പോലും ഇടതുപക്ഷം കേരളം ഭരിക്കുന്ന സമയത്ത് സ്ത്രീകൾ പോയിട്ട് പുരുഷന്മാർ പോലും ഇമ്മാതിരി തെറിയഭിഷേകങ്ങളും രാഷ്ട്രീയ നെറികേടുകളും വീഡിയോയിലൂടെയോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയോ ഒന്നും പറയാറില്ലായിരുന്നു. ഇപ്പോൾ ഇതുപോലെയുള്ള അമ്മായിമാർ കുതിര കയറുന്നത് മറ്റൊന്നും കൊണ്ടിട്ടല്ല, കേന്ദ്രം B J P R S S ഭരിക്കുന്നത് കൊണ്ടാണ്. പണ്ട് ആർ എസ് എസിൻ്റെ ശാഖകൾക്ക് കാവൽ നിന്നതിൻ്റെ നന്ദിയായി തിരിച്ച് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയൊക്കെ സഹായം ഇവരെ പോലുള്ളവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു സംശയം, ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ തന്നെയാണോ ഈ ഫോട്ടോയിൽ കാണുന്നതെന്ന് പലർക്കും സംശയമുണ്ട്. സംശയിക്കേണ്ട, രണ്ടും ഒരാൾ തന്നെയാണ്. ഇത് കളിയാക്കിയതൊന്നുമല്ല കേട്ടോ. പക്ഷേ എങ്ങനെ ഈ പുട്ടി മേടിക്കാനുള്ള വരുമാനമുണ്ടായി എന്ന് ചോദിച്ചാൽ അത് ഞാൻ വഴിയേ പറയാം. ഇതുപോലെയുള്ള അമ്മായിമാരൊക്കെ മഹിളാ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് എങ്ങനെ വന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. കുറച്ചു നാൾ മുമ്പ് ബിന്ദു കൃഷ്ണ പറഞ്ഞതുപോലെ കെ പി സി സി ഓഫീസിനകത്ത് കാണാൻ പല പാടില്ലാത്ത പലതും കണ്ടിട്ടുണ്ട് എന്നും അതെനിക്ക് പുറത്ത് പറയേണ്ടി വരുമെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞതും കെ പി സി സി ഓഫീസിൻ്റെ അടച്ചിട്ട് കൊച്ചു മുറിയുണ്ടെന്നും അവിടെ ബക്കറ്റിൽ വെള്ളവുമായിട്ട് ഡെന്നീസ് കാത്തു നിൽക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതും ഓർമ്മയിൽ വരുന്നു. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല, അതൊക്കെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യം. ആദ്യം തന്നെ അമ്മായിയോട് പറയാനുള്ളത്, വ്യാജ വാർത്ത കുത്തിപ്പൊക്കി ആഹ്ലാദം നടത്തിയ മാപ്രാകൾ തന്നെ ആ വാർത്ത യൂടേൺ അടിച്ചിട്ടുണ്ട്. കാരണം അത് ഏത് രീതിയിലാണ് എന്നുള്ളത് മാപ്രാകൾ തന്നെ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ കിട്ടിയതൊരെണ്ണം കുത്തിപ്പൊക്കിക്കൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്നലെ കെ പി സി സി ഓഫീസിൽ വല്ലതും പോയി കാണും, അതിൻ്റെ ആവേശമായിരിക്കാം അമ്മായി കാണിച്ചത്. അമ്മായിക്ക് തല എറിഞ്ഞ് പൊട്ടിക്കണം അത്രേ. അത്രയ്ക്ക് കൈത്തരിപ്പുണ്ടെങ്കിൽ വീട്ടിൽ അച്ഛനോ കെട്ടിയോനോ ഒക്കെ ഉണ്ടാവുമല്ലോ, അവരെ തല എറിഞ്ഞ് പൊട്ടിച്ചൊന്ന് പഠിക്കണം. ഞാൻ ആലോചിക്കുന്നത് ഇതിൻ്റെയൊക്കെ കൂടെ ജീവിക്കുന്ന ആ പാവം ചേട്ടനെയാണ്. ഇങ്ങനെ സഹിക്കുന്നു ചേട്ടാ. കുറച്ചുനാൾ മുമ്പ് അമ്മാവി ഒരു പോസ്റ്റ് ഇട്ടിട്ട് കുറേ നാൾ മാറി നിന്നു. പോസ്റ്റ് ഇതായിരുന്നു: സുഖമില്ലാത്തത് കൊണ്ട് കുറച്ചു നാൾ മാറി നിൽക്കുന്നു, വീണ്ടും തിരികെ വരുമെന്നു. സുഖമില്ലാത്തത് കൊണ്ടാണോ അമ്മായി മാറി നിന്നത്, അതോ ഫേസ്ബുക്കിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഇടിവ് സംഭവിച്ചത് കൊണ്ടാണോ മാറി നിന്നതെന്ന് അമ്മാവി വ്യക്തമാക്കണം. ഇവരുടെ ചില പോസ്റ്റിൻ്റെ താഴെ ചില കോൺഗ്രസ്സുകാർ തന്നെ കൊണ്ടൊട്ടിച്ച ചില കമൻറ്റുകളും ചില കാര്യങ്ങളും അതാണ് വ്യക്തമാക്കുന്നത്. കണ്ടിട്ടും അതിനെതിരെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് പ്രതികരിക്കാത്തത് അമ്മായിയെപ്പോലെ ചിലർ ഞങ്ങളുടെ കൂട്ടത്തിലുമുണ്ട്. പോരാട്ടത്തിൻ്റെ മറവിൽ വരുമാനമുണ്ടാക്കുക, ആ വരുമാനത്തിൽ മുഖത്ത് പുട്ടിയും അടിച്ച് മേക്കപ്പും അടിച്ച് ജീവിതം അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ നന്നാക്കാൻ പറ്റാതെ നിങ്ങളെ അതും പറഞ്ഞ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടിട്ടാണ് അത് കുത്തിപ്പൊക്കാതിരുന്നത്. പിന്നെ ഇവർക്കെതിരെ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ കോൺഗ്രസിൻ്റെ രാജ്യസഭാ അംഗമായ ജെബി മേത്തർ എനിക്കെതിരെ ഡി ജി പിക്ക് ഡയറക്റ്റ് കേസ് കൊടുത്തായിരുന്നു. അതാണ് ഈ കാണുന്നത്. ജബി മേത്തറിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള രാഷ്ട്രീയ മാലിന്യങ്ങളെ വളർത്താതിരിക്കുക. വളർത്തിയാൽ കോൺഗ്രസിന് ഒരിക്കലും വളർച്ചയുണ്ടാകില്ല, തളർച്ചയെ ഉണ്ടാകും. അമ്മാവി വീഡിയോയുടെ അവസാനം ഒരു കാര്യം പറയുന്നുണ്ട്, പോയി പണിയെടുത്ത് ജീവിച്ചൂടേടോ എന്ന്. അമ്മായിയോടും അത് തന്നെയാണ് പറയാനുള്ളത്. പോരാട്ടത്തിൻ്റെ മറവിൽ ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാതെ വല്ല തൊഴിലുറപ്പ് പദ്ധതിക്കും പോയി ജീവിക്കാൻ നോക്ക്. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.